ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് മലയാളം വ്യാകരണത്തിലെ വചനം. വചനത്തെ രണ്ടായി തിരിക്കുന്നുണ്ട്, ഏകവചനം, ബഹുവചനം. സംസ്കൃതത്തിൽ ദ്വിവചനം കൂടിയുണ്ട്. ബഹുവചനത്തെ മൂന്നായി തിരിക്കുന്നുണ്ട് വീണ്ടും: സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അലിംഗ ബഹുവചനം സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സ്ത്രീകളെയും പുരുഷന്മാരെയും ഉൾപ്പെടുത്തിയുള്ള ബഹുവചനമാണിത്. ഉദാഹരണം, മിടുക്കന്മാർ, മിടുക്കികൾ. അത് രണ്ടും കൂടി ചേർത്ത് നമുക്ക് മിടുക്കർ എന്ന് പറയാം. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുത്വത്തെ കുറിക്കുന്നതാണ് സലിംഗ ബഹുവചനം. ഉദാഹരണം, ആശാൻ ആശാന്മാർ, സ്നേഹിത സ്നേഹിതന്മാർ, മരം മരങ്ങൾ.